ഒമ്പത് അഞ്ഞൂറ് സാലറി ഉണ്ട്. അവരത് കൂട്ടും കുറച്ച് പൈസയായിട്ട്. ഞാൻ ആ കയറിയ ടൈമിൽ ഒമ്പതായിരുന്നു അവരെന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ സാലറി ഇട്ടപ്പോൾ അഞ്ഞൂറും കൂടെ കൂട്ടിയിട്ടു. പിന്നെ ഒരു പ്ലസ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് പറഞ്ഞു വിടില്ലടാ ഇവർ. നമ്മളോട് പോയിക്കോ, കുട്ടികളില്ലാണ്ട് വന്നാൽ മാത്രമേ നമ്മളോട് പറഞ്ഞു വിടുള്ളൂ. മിക്ക സ്കൂളിലും ഈ വർഷാവർഷം ഇൻ്റർവ്യൂ വെക്കുന്നതുണ്ട് കുറേ സ്ഥലത്ത്. ഇപ്പോൾ ഒരു വർഷത്തെ കാലയളവിനായിരിക്കും, പിന്നെ നെക്സ്റ്റ് ഇയർ ആകുമ്പോഴേക്ക് ഇൻ്റർവ്യൂ. ഞങ്ങൾ ഞാനും ഷിൽജിയ ട്രെയിനിങ്ങിന് നിന്ന സ്കൂളിൽ അങ്ങനെയാണ്, വർഷാവർഷം ഇൻ്റർവ്യൂ വെക്കും. പക്ഷെ ഇവിടെ അങ്ങനെ നമ്മളെ പറഞ്ഞു വിടുമോ? നമ്മുടെ ഇതും കൊണ്ട് പോവുക എന്നല്ലാണ്ട് ഇവർ നമ്മളെ പറഞ്ഞു വിടില്ല. പിന്നെ നമ്മൾ ജോയിൻ ചെയ്ത് രണ്ടാമത്തെ വർഷമാകുമ്പോഴേക്കും അവർ പി എഫ് ഇടും നമുക്ക്. പിന്നെ ഇപ്പോൾ ഓണം, വിഷു അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ രണ്ടായിരത്തഞ്ഞൂറ് രൂപ ബോണസും തരും. രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം ഈ ഒരു പൈസ നമുക്കവർ ബോണസും തരും. നല്ല മാതിരിയാണ്. സ്കൂൾ ബസ്സും ഉണ്ട് എനിക്ക്. വണ്ടിക്കൂലിയും കയ്യിൽ നിന്ന് പൈസ ഒന്നും കൊടുക്കണ്ട, സ്കൂൾ ബസ്സുണ്ട്. സ്കൂൾ ബസ്സിന് വരെ ഫ്രീ ആയിട്ട് പോവാം.